ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ബാൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഗ്രോബാഗ് കൃഷിയുടെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡാണ്. സീഡ് ട്രേയിലുള്ള തൈകളുടെ പരിചരണം എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ തുടക്കം മുതലേ കാണാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് പോയിട്ട് കണ്ടു നോക്കുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് സീഡ് ട്രേയിലുള്ള തൈകളുടെ പരിചരണം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ്. മുളച്ചു വരുന്ന തൈകൾക്ക് ശരിയായിട്ടുള്ള പരിചരണം നൽകുന്നതിലൂടെ തൈകൾ ആരോഗ്യകരമായി വളരുകയും കൂടുതൽ വിളവ് നൽകുകയും ചെയ്യും. തൈകളുടെ പരിചരണത്തിന് ചില പ്രധാന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് വെളിച്ചമാണ്. സീഡ് ട്രേയിൽ നിന്നുള്ള തൈകൾ വളരുന്നതിന് മുമ്പ് ഒരു ആഴ്ചയോളം ഭാഗികമായ വെളിച്ചം നൽകുന്നത് നല്ലതാണ്. തൈകൾ മുളച്ചു തുടങ്ങിയാൽ തുടർച്ചയായി വെളിച്ചം ആവശ്യമാണ്. സൂര്യപ്രകാശം ലഭ്യമല്ലെങ്കിൽ ഫ്ലൂറസന്റ് ലൈറ്റുകളോ മറ്റോ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നനവാണ്. സീഡ് ട്രേയിലെ തൈകൾക്ക് നനച്ചു കൊടുക്കാൻ സ്പ്രേയർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈർപ്പം പുട്ടുപൊടിയുടെ നനവിൽ മാത്രം നിലനിർത്തുക, വരണ്ടു പോകരുത്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഉണ്ടാവാനും പാടില്ല. കീടങ്ങളും രോഗങ്ങളും. തൈകളെ കീടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കീടങ്ങളെ നിയന്ത്രിക്കാൻ ജൈവ കീടനാശിനികളോ രാസ കീടനാശിനികളോ ഉപയോഗിക്കാം. രോഗങ്ങളെ നിയന്ത്രിക്കാൻ ഫംഗസ് കീടനാശിനികളോ ആൻറ്റിബയോട്ടിക്കുകളോ ഉപയോഗിക്കുന്നതാണ്. അടുത്തത് ഹാർഡനിങ് ആണ്. തൈകൾ വളരുകയും നാലിലപ്രായം അല്ലെങ്കിൽ വേരുകൾ പുറത്തു പോകാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ ഹാർഡനിങ് ചെയ്ത തൈകളെ ഗ്രോ ബാഗിലേക്ക് മാറ്റാം. ഹാർഡനിങ് വിശദമായി അടുത്തൊരു പോസ്റ്റിൽ നമ്മൾ പറയുന്നതായിരിക്കും. തൈകൾ മാറ്റി നടുന്നതാണ് മറ്റൊരു ഘട്ടം. വളർച്ചയെത്തിയ തൈകൾ മാറ്റി നടേണ്ടത് തൈകൾക്ക് ആവശ്യമായ ഇടം ലഭിക്കാൻ അത്യാവശ്യമാണ്. മാറ്റി നടുമ്പോൾ തൈയുടെ വേരുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനായി മാറ്റി നടുന്ന ദിവസം നന കുറച്ചാൽ അവ ട്രേയിൽ നിന്നും എളുപ്പം ഊരിപ്പോരും. അതിനായി മാറ്റി നടുന്ന ദിവസം വെള്ളം കുറച്ചാൽ തൈകൾ ട്രേയിൽ നിന്ന് എളുപ്പം ഊരിപ്പോരുന്നതായിരിക്കും. തൈകൾ മാറ്റി നട്ട ശേഷം അവയ്ക്ക് ഏകദേശം ഒരാഴ്ച സമയമെടുക്കും പുതിയ സ്ഥലത്ത് പൊരുത്തപ്പെടാനായിട്ട്. ഈ സമയത്ത് തൈകൾക്ക് നന്നായി വളരുന്നത് വരെ അവയെ തണലിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തൈകളുടെ ശരിയായ പരിചരണം ഉറപ്പാക്കുന്നതിലൂടെ തൈകൾ ആരോഗ്യകരമായി വളരുകയും കൂടുതൽ വിളവ് നൽകുകയും ചെയ്യുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ അറിയേണ്ടത്. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദം ആവും എന്ന് ഞാൻ കരുതുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. Thank.